വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിലും മറ്റുമായി മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദീപം തെളിയിച്ചു. Block Congress president P I Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വയനാടിന്റെ ദുരന്തത്തിൽ വയനാടിനൊപ്പം എന്ന പേരിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത്, അബൂബക്കർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary P P Prasad, youth Congress മണ്ഡലം president Sreeyesh, I N T U C മണ്ഡലം president M M Noushad, panchayat member K Unnikrishnan, Ganesh Attoor, V K Mohanan, T K Vasudevan, O M Usman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നെല്ലിയാമ്പതിയിലും ഇടുക്കിയിലുമൊക്കെ ഉരുൾപൊട്ടിക്കൊണ്ട് മനുഷ്യ ജീവനുകൾ ഒരു വിലയുമില്ലാതെ കിടക്കുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ആ മരണപ്പെട്ടു പോയവർ, ഈ പ്രകൃതിക്ഷോഭത്തിൽ മരണപ്പെട്ടു പോയവരുടെ മുൻപിൽ അവർക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ അനുശോചന ഏഹ്, ദീപം അവർക്ക് വേണ്ടി തെളിയിക്കുകയാണ്.
Right vision news, Cheruthuruthy.